ഇതുപോലൊരു സുന്ദരി പൂവിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പേരി ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയതാട്ടോ ഈ ചേനപ്പൂവ്. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതേപോലെ കാണാത്തവർക്കായിട്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഭംഗിയുള്ളൊരു പൂവ് തന്നെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലത്തതൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
അപ്പോൾ
ആദ്യമായിട്ട് നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ കട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഉണ്ടാക്കാനൊക്കെ അറിയാത്തവർക്കായിട്ട് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, നല്ല വെൽവെറ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ പൂവ് കാണുന്നതിനോടൊപ്പം തന്നെ നമുക്കിത് കട്ട് ചെയ്യുന്നതും കാണാം. ഇന്നത്തെ എൻ്റെ ഈ ചേനപ്പൂവിൻ്റെ തോരൻ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ സൈഡും ഈ സൈഡും കൂടി കട്ട് ചെയ്തതിന് ശേഷം അതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ഇതിൻ്റെ
ഉൾഭാഗമൊക്കെ കണ്ടോ, നല്ലൊരു വെൽവെറ്റ് പോലെയാണ് കേട്ടോ. ചേനപ്പൂവിനൊക്കെ എത്ര ഭംഗിയുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്നെപ്പോലെ കാണാത്തവരായിട്ട് കുറേ പേരുണ്ടാവില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണതും അതുപോലെ കട്ട് ചെയ്യണതൊക്കെ കേട്ടോ. അപ്പോൾ അതാ ഇനി ഈ ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മുടിയിലൊക്കെ വെക്കണ പൂവിൻ്റെ ഒക്കെ പോലെയല്ലേ, എന്താ ഭംഗിയില്ലേ ഇതിൻ്റെ ഉള്ളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗവും നമുക്ക് കളയാനില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലത്തെ ഈ പൂവാണ് നമ്മൾ കട്ട് ചെയ്യണത്. പണ്ട് കാലത്തുള്ളവർക്കൊക്കെ ഇത് നന്നായിട്ട് അറിയാം കേട്ടോ, അവരൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ നമ്മളെ വീട്ടിൽ ചേനപ്പൂവൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ കട്ട് ചെയ്തിട്ടൊന്ന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊന്നും കാണുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനേ തോന്നൂല കേട്ടോ, അത്രക്കും ഭംഗിയാണ് ഈ പൂവൊക്കെ കാണാനായിട്ട്. എന്നാലും പിന്നെ നമുക്ക് കഴിക്കേണ്ടതാണ് കാരണം തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് ഇതുപോലെ കുനുകുനാ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന് മുമ്പും നാടൻ റെസിപ്പീസിൻ്റെ വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ചാനലിൽ കയറി കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് ആ പൂവ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, ചെറിയുള്ളി, പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒരു 6 ടേബിൾ സ്പൂണോളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 5 ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു 3 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായി ചതച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത പൂവ് ഇതുപോലെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കുന്നത് വേവാനാവുമ്പോൾ. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ അതുപോലെ കട്ട് ചെയ്ത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം അതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒന്ന് 2 മിനിറ്റോളം വേവിച്ചതിന് ശേഷമാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. അറിയാലോ, ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചൊറിയാനും അതുപോലെ തന്നെ പെട്ടെന്ന് വേവാതിരിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇനിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്.
അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാര്യം ഫസ്റ്റ് ടൈം നമ്മളെല്ലാ ഉപ്പേരിക്കിടും പോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചൊറിയുമെന്നാണ് പറയുക. അത് കാരണമാണ് നമ്മൾ ലാസ്റ്റ് ഇട്ട് കൊടുത്ത്. ഇനി നമ്മളിതാ കറിവേപ്പില അതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ അതുപോലെ പച്ചമുളകും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്.
നല്ല ഭംഗിയുള്ള അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്.
പൂവ് കൊണ്ട്
അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് പോലുള്ള സിമ്പിൾ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം കഴിഞ്ഞിട്ടാണ് നമ്മളത് എടുക്കുന്നത്. 10 മിനിറ്റിന് ശേഷം നമ്മൾ അടപ്പൊക്കെ മാറ്റിയിട്ട് നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നമ്മളൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.